മൂന്നാമൻ കൂട്ടപ്പറമ്പിൽ കൂട്ട നട്ടു നനച്ചയ്യോ.
ആ കണ്ണൻ, വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല പാമ്പ് വരും.
ബാക്കി ഒലട്ടി കിടക്കാനായി ഇതോ പോകുന്നു ഗൈസ്.
പാമ്പിന്റെ
അഭിഷേകാണ് നേതൃത്വം നൽകുന്നത് ഒലട്ടിക്കല്ലേ അഭിഷേക്?
സൊലട്ടി.
സൊലട്ടി.
പാമ്പിനടുത്തളി മുത്തളി ബാല.
ഗൈസ്, ചിക്കൂസ് വാഴ വെട്ടാൻ മിടുക്കനാണ് ഗൈസ്.
കരിമ്പന കൊമ്പുകളല്ല പാമ്പ് പരിഗമിച്ചു പാമ്പിനടുത്തളി.
ഓ ഗൈസ്, അപ്പൊ ഫൈനലി നമ്മൾ ബലൂൺ ഊതുന്ന ചടങ്ങിലോട്ട് പോവുകയാണ്. നമ്മൾ വീരൻ കൂടം, ഊത്തുവീരൻ കണ്ണൻ, ഊത്തുവീരൻ ഗോപൻ. ഫുഡ് കഴിക്കാനായി നമ്മള് വടശ്ശേരിക്കര നിർത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ചിക്കൂസിന് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞ് നിർത്തിയതാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ഡെക്കറേഷനെ കുറിച്ച് മുതലാളിയുടെ തന്നെ ചോദിക്കാം ഗൈസ്. എങ്ങനെയുണ്ട് നമ്മൾ അലങ്കാരം?
അലങ്കാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ആ.
കേരളത്തിലൊരു വണ്ടി ഇതുപോലെ അലങ്കരിച്ചിട്ടില്ല.
ഇല്ല.
നമ്മതാ.
നമ്മതാ, നമ്മതാ ഗൈസ്, നമ്മതാ. നമ്മ വണ്ടിയിലെ പുതു നാരങ്ങ.
കമ്പിളി നാരങ്ങ ഇருக்கு.
കമ്പിളി നാരങ്ങ.
നാരങ്ങ இருக்கு, மீடியம் நாரங்க இருக்கு.
ஆமா.
கேரளாவில நம்மதான்.
கேரளா.
பூ இருக்கு.
ஆமா.
பூ இருக்கு, சோப்பு பூ.
അയ്യപ്പനും ഇருக்கு, ஆனா கெத்தான ஒரு பேரும் இருக்கு. നമ്മതാ. ഗൈസ്, നമ്മളങ്ങനെ നിലയ്ക്കലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട കലിക.
ഗൈസ്, കള്ളന്മാരെ തൂക്കി ഗൈസ്. ടിക്കറ്റ് എടുക്കാതെ പോയ കള്ളന്മാരെ തൂക്കി ഗൈസ്. ഗൈസ്, ഇവിടെ വന്ന ഒരുപാട് ഷഡ്ഡിയിൽ നിന്ന് കുളിക്കുന്ന കാഴ്ച കാണാം ഗൈസ്.
അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ.
ഗൈസ്, നമ്മൾ രണ്ട് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് കയറാന്ന് വിചാരിച്ചു ഗൈസ്. നമ്മളിപ്പോ നീലിമല ടോപ്പിലെത്തി ഗൈസ്.
തിരുവാഭരണം സ്വാമിക്ക്.
ഗൈസ്, അയ്യപ്പന്മാര് ചാടുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. അതിന് ശേഷം നമ്മൾ ശരം കുത്തി എത്തിയിരിക്കുകയാണ് ഗൈസ്.
പന്തളനാഥൻ വൻപുലിമേൽ.
ഗൈസ്, ഇപ്പൊ നമ്മൾ അയ്യപ്പ ദർശനം കഴിഞ്ഞ് മാളികപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഒടുക്കത്തെ തിരക്കാണ് ഗൈസ്.
കരവിള.
ഓ ഗൈസ്, അരുണ് പൈസയെ നോക്കിയില്ലെന്ന് തോന്നുന്നു. രണ്ട് പെട്ടി അരുൺ എന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അരുൺ, ആർക്കാണ് അരുൺ ഇത്ര അരുണാ? അലിമ്പ മൂത്രം ഒഴിക്കാൻ നിൽക്കുക, പട്ടി പട്ടി അടി വൈരിടാ എന്തിരുന്നോറാ പാലം കാടും പടലൊക്കെ പോയി ഗൈസ്. നമ്മൾ മാല ഊരാനായി ഒരു പുഴയിൽ വന്നേക്കാണ് ഗൈസ്. ഗൈസ്, ഫോണ് മുക്കി ഗൈസ്. കുളത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്പെഷ്യലാണ് ഇവിടുത്തെ ഫ്രൂട്ട് സലാഡ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഫ്രൂട്ട് സലാഡ്?
കൊള്ളാം, നല്ല ഈ 25 രൂപ.
എത്രയാണ്? ഒരു 25 രൂപ. ഗൈസ്, നമ്മളപ്പോ ഇങ്ങനെ മണ്ണാറശാല എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഇവിടെ പാമ്പും ആമയൊക്കെ താമസിക്കുന്ന ഒരു കുളമാണ് ഗൈസ് ഇതിവിടെ. ആണ്ടി എങ്ക இருந்து வந்திருக்கேன்?
நான் இந்த திருநெல்வேலி பக்கத்துல.
திருநெ ஆமா.
இங்க வந்ததா? அது இப்பதான்
தொழில்.
തൊഴുന്നില്ലേ? ഉടായിപ്പിന് ലോക അവാർഡ് കിട്ടിയവന്മാരാണ്, കൊടുക്കല്ലേ. അത് അരുണിന് നമ്മൾ പൊന്നാട അണിയിക്കുകയാണ്. 50 രൂപയ്ക്കുള്ള സാധനം വെറും 10 രൂപയ്ക്ക് വാങ്ങിച്ചു തന്നത്. ഗായ്സ്, നമ്മളുടെ പാട്ടിടാൻ പോകുന്നു ഗായ്സ്. എല്ലാവരും ഓച്ചിറയിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ ഓച്ചിറ, ഇവിടെ നല്ല കോളിഫ്ലവർ പൊരിച്ചത് കിട്ടും ഗായ്സ്. അങ്ങനെ വന്നതാണ്. അങ്ങനെ എത്തിയിരിക്കുകയാണ് നമ്മള്.
എൻ്റെ ഫാമിലിയായിട്ട് ഇവിടെ ഓച്ചിറ ക്ഷേത്രത്തിൽ വന്നതാണ്. നിങ്ങളെ കാണാൻ പറ്റിയ വലിയ സന്തോഷം.
പാമ്പ് പെരുക്കം വെച്ചു.
ഗായ്സ്, പബ്ലിക് കോഴിയാണ് ഗായ്സ്.
തളി പോരാതെ മാനത്തെ പാമ്പിന്റെ തലളക്കം. രണ്ടാമൻ കൊമ്പ് കരിമ്പന കൊമ്പ് രണ്ടല്ല പാമ്പ് പെരുക്കം വെച്ചു. തളി തളി പാല.
എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ ട്രിപ്പ്?
ഒന്നും പറയാനില്ല, എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് ഇവിടെ തന്നെ തിരിച്ചെത്തി.
അതെ അതെ
വഴിയിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നാലും നമ്മളെ കായിക ബലം കൊണ്ട് അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് കൃത്യസമയത്തിന് ഇവിടെ എത്തിക്കാൻ സാധിച്ചു.
അതെ അതെ അതെ.
രാമൻ കൊമ്പ് കരിമ്പന കൊമ്പ് മേലോ പാമ്പ് പെരുക്കം വെച്ചു. പാമ്പിനോട് തളി തളി പാല.